ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ ജംഗ്ഷനാണല്ലോ ഷൊർണൂർ. ഈ ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനോട് നിരന്തരമായി കേന്ദ്ര ഗവൺമെൻറ് അവഗണന തുടരുകയാണ് സാർ. ഷൊർണൂർ കേന്ദ്രമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന റെയിൽവേ ജംഗ്ഷനിലൂടെ ദീർഘദൂര ട്രെയിനുകൾ ധാരാളം പോയിരുന്നു. പക്ഷേ ഏതാനും വർഷങ്ങളായി 4-5 ട്രെയിനുകൾ, ഒന്ന് ബൊക്കാറോ, മറ്റോ ഇൻഡോർ, അതുപോലെ തന്നെ കോർബ, അതുപോലെ തന്നെ ഹൈദരാബാദ് ശബരി എക്സ്പ്രസ് തുടങ്ങിയ വണ്ടികൾ ഷൊർണൂർ ടച്ച് ചെയ്യാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ വരവ്. വന്ദേ ഭാരത് ട്രെയിൻ വന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, യാത്രക്കാർക്ക് അത് പ്രയോജനപ്രദമാണ്. പക്ഷേ വന്ദേ ഭാരതിൻ്റെ വരവോടുകൂടി നിലവിൽ സർവീസ് നടത്തിയിരുന്ന ഒട്ടേറെ ലോക്കൽ ട്രെയിനുകൾ നിർത്തൽ ചെയ്തു. ലോക്കൽ ട്രെയിനുകൾ നിർത്തൽ ചെയ്തു എന്ന് മാത്രമല്ല, എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ പോലും സമയത്തിൽ മാറ്റം വരുത്തി. ആ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടും അതുപോലെ തന്നെ കിഴക്ക് നിന്ന് തൃശ്ശൂരിലേക്കുമൊക്കെ യാത്ര ചെയ്തിരുന്ന ആയിരക്കണക്കായ സാധാരണക്കാരായ യാത്രക്കാരുടെ യാത്രാ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയാണ് സർ ചെയ്തതെന്നർത്ഥം. 6495 തൃശ്ശൂർ കോഴിക്കോട് പാസഞ്ചർ നേരത്തെ സർവീസ് നടത്തിയിരുന്നു. അത് ഇപ്പോൾ ഷൊർണൂർ വെച്ചുകൊണ്ട് യാത്ര അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ ടൈം മാറ്റിയ കാര്യം ഞാനും പറഞ്ഞു. അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്നിരുന്ന ട്രെയിന് ഷൊർണൂർ വെച്ച് യാത്ര അവസാനിപ്പിക്കുകയാണ് അർത്ഥം. കോഴിക്കോട്ടൊക്കെ പോയിരുന്ന മറ്റൊരു ലോക്കൽ ട്രെയിനും ഇതിൻ്റെ ഭാഗമായി നിർത്തൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരായ യാത്രക്കാരുടെ യാത്രാ പ്രശ്നം വർദ്ധിക്കുകയാണ് ചെയ്തത് സാർ. ഇത് മാത്രമല്ല, വന്ദേ ഭാരതിൻ്റെ വരവോടുകൂടി തന്നെ പല ദീർഘദൂര ട്രെയിനുകളുടെയും സ്റ്റോപ്പുകളിൽ സ്റ്റേ വരുന്നുണ്ട് എന്നർത്ഥം. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ വരവ് ഗുണകരമാണെന്ന് പറയുമ്പോൾ തന്നെ ആയിരക്കണക്കായ സാധാരണക്കാരായ യാത്രക്കാരുടെ യാത്രാക്ലേശം നിരന്തരമായി വർദ്ധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അതുകൊണ്ട് വന്ദേ ഭാരത് ട്രെയിൻ സമയക്രമം പാലിച്ച് ഓടുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി പിടിച്ചിടുന്ന ട്രെയിനുകൾ പിടിച്ചിടാതെ യാത്ര തുടരുകയും ഇതിൻ്റെ ഭാഗമായി നിർത്തിയ ലോക്കൽ ട്രെയിനുകൾ പുനരാരംഭിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഈ കോളിംഗ് അറ്റൻഷനിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഖേന കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ബഹുമാനപ്പെട്ട ഷൊർണൂർ MLA Shri P. Mammikkutty അവരുടെ ശ്രദ്ധ ക്ഷണിക്കൽ വളരെ പ്രാധാന്യമുള്ളതാണ്.
മലബാർ മേഖലയിലുൾപ്പെടെ Kerala ത്തിലെ ബഹുജനങ്ങളുടെ യാത്രാ സൗകര്യത്തിനായി ട്രെയിൻ നമ്പർ 20632, 20631 Thiruvananthapuram Kasaragod Thiruvananthapuram train number 20634, 20633 Thiruvananthapuram Kasaragod Thiruvananthapuram എന്നീ വന്ദേ ഭാരത് ട്രെയിനുകൾ റെയിൽവേ ബോർഡ് അനുവദിച്ചിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചതിന് ശേഷം സാധാരണ യാത്രക്കാർ വലിയ നിലയിലുള്ള അസൗകര്യങ്ങൾ നേരിടുന്നതായി വ്യാപകമായ പരാതി ഉയർന്നിട്ടുണ്ട്. ചില ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. 16610 മാംഗ്ലൂർ സെൻട്രൽ കോഴിക്കോട് എക്സ്പ്രസ് കോഴിക്കോട് എത്തിച്ചേരുന്നത് 10:15-ന് പകരം 10:25 പുതുക്കി. 16303 ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് കണ്ണൂരിലെത്തുന്നത് രാത്രി 12:05-ന് പകരം 12:30 പുതുക്കിയിട്ടുണ്ട്. ചെന്നൈ ഡിവിഷനിലെ ജോലാർപേട്ട കാട്പാടി സെക്ഷനിൽ നിന്നും റെയിൽവേ ആസ്തികളുടെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ 3 മണിക്കൂർ നിർബന്ധിതമായി ബ്ലോക്കുകൾ സൃഷ്ടിച്ചതിൻ്റെ ഭാഗമായി ട്രെയിൻ നമ്പർ 17229, 17230 തിരുവനന്തപുരം സെക്കന്ദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസിൻ്റെ സമയം പുതുക്കുകയും വടക്കാഞ്ചേരിയിൽ അധിക സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് ഷൊർണൂർ ബി ക്യാബിൻ വഴി തിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. സമയക്രമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിലും വന്ദേ ഭാരത് ട്രെയിൻ കടന്നു പോകുന്നതായി മറ്റു കൂടുന്ന സമയങ്ങളിൽ മറ്റു ട്രെയിനുകൾ സ്റ്റേഷനുകളിൽ നിർത്തിയിടുന്നതായും ഇതിൻ്റെ ഫലമായി സാധാരണ യാത്രക്കാർ പ്രയാസം അനുഭവിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിലെ റെയിൽവേ യാത്രക്കാരുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വന്ദേ ഭാരത് സർവീസുകൾ പര്യാപ്തമല്ല എന്ന അഭിപ്രായം ശരിവെക്കുന്നതാണ് ഇത്തരം അനുഭവങ്ങൾ. വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചതിന് ശേഷം യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെയും റെയിൽവേ ബോർഡിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയും പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
Shri question.
Sir, ഈ വന്ദേ ഭാരത് ട്രെയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രശ്നം കൂടുതൽ യാത്രാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളതെന്നർത്ഥം. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോക്കൽ ട്രെയിനുകൾ നിർത്തൽ ചെയ്തു. നിർത്തൽ ചെയ്ത ലോക്കൽ ട്രെയിനുകൾ പല പൂർവ്വസ്ഥിതിയിലേക്ക് കോഴിക്കോട്ടേക്കും അതുപോലെ തന്നെ തൃശ്ശൂരിലേക്കും തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിലേക്കും ഒക്കെ തന്നെ പുനഃക്രമീകരിക്കാനാവശ്യമായ നടപടി കൂടി സ്വീകരിച്ചാൽ താൽക്കാലികമായി സാധാരണക്കാരായ യാത്രക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി മുൻകൈ എടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
Minister.
ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ ബ്രൗൺ ബുക്കിൽ എറണാകുളം ഷൊർണൂരിൻ്റെ ഒരു പുതിയ ലൈന് കൂടി ഇപ്പോൾ മുമ്പ് പ്രപ്പോസൽ ഉണ്ടായതാണ്. പിന്നെ ബഡ്ജറ്റ് വിഹിതം അനുവദിക്കാമെന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. അത് വരുമ്പോൾ ആ റൂട്ടിൽ കുറേ കൂടി യാത്രാ സൗകര്യം അത് തടസ്സമില്ലാതെ നടത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ റെയിൽവേ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.